Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓണമനുബന്ധിച്ച് നീല വെള്ള റേഷൻ കാർഡിന് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ ഇങ്ങനെയൊരു ആനുകൂല്യം ഉണ്ടായിട്ടില്ല സംസ്ഥാന സർക്കാർ. കൊറോണയ്ക്ക് ശേഷം മുമ്പെങ്ങും ഇല്ലാത്ത ആനുകൂല്യങ്ങളാണ് ഈ കാർഡുകാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കടയിലൂടെ തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചാണ് വിതരണം ചെയ്താണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് റേഷൻ കടയിലെ വിതരണം നാളെ അവസാനിക്കും. ഞായറാഴ്ച ആണെങ്കിലും ഇന്ന് 5 മണിയോടുകൂടി അവസാനിക്കും. ക്ഷമിക്കണം, നാളെ എന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം, ചെറിയൊരു തെറ്റുപറ്റിയതാണ്. ഇന്ന് 5 മണിയോടെ അവസാനിക്കും. വാങ്ങാത്തവരെല്ലാവരും 4-ാം തീയതിക്കുള്ളിൽ വാങ്ങാൻ നോക്കുക. 4-ാം തീയതി പൂർണ്ണമായും വിതരണം നിർത്തും. കാരണം 5-ാം തീയതിയാണ് ഓണം. അതിനു മുമ്പായി വിതരണം എന്തായാലും പൂർത്തിയാക്കും. അപ്പം എല്ലാവരും ഈ സബ്സിഡി സാധനങ്ങൾ എത്രയും പെട്ടെന്ന് വാങ്ങുക. ഇനി ഇന്ന് 31ആയി, ഈ 4 ദിവസം കൂടെ ഉള്ളൂ റേഷൻ കടയിൽ വിതരണം ഇന്ന് 5 മണിക്കുള്ളിൽ അവസാനിക്കും. ഇനി സപ്ലൈകോയിൽ ആനുകൂല്യങ്ങൾ കിട്ടാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് പോയി വാങ്ങുക. സപ്ലൈകോയിൽ 4-ാം തീയതിക്കുള്ളിൽ അവസാനിക്കും. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബെല്ലൈക്കൻ അമർത്തി വെച്ച് ഞാനുണ്ട് ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തി. നന്ദി, നമസ്കാരം.